Vijayയുടെ കരിയറിലെ അവസാന ചിത്രം എന്ന പ്രത്യേകത കാരണം പ്രഖ്യാപനം മുതൽ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച ചിത്രമാണ് JanaNayagan. ചിത്രത്തിലെ പക്ക ബ്ലാസ്റ്റ് മോഡിലെത്തിയ Thalapathykacheri സോങ് ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകർ. സജീവ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായുള്ള Vijayയുടെ അവസാന ചിത്രമായ JanaNayaganനിലെ രാഷ്ട്രീയം ഡീകോഡ് ചെയ്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. Vijayയുടെ സിനിമാ ജീവിതത്തെയും രാഷ്ട്രീയ ജീവിതത്തെയും ബന്ധപ്പെടുത്തുന്ന ഒട്ടേറെ ഘടകങ്ങൾ ഗാനത്തിലുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. തമിഴക വെട്രി കഴകം പാർട്ടിയുടെ അടുത്തിടെ നടന്ന പരിപാടികളിലെല്ലാം നരച്ച താടിയുള്ള ലുക്കിലാണ് Vijay എത്തിയത്. ഇതേ ലുക്കിൽ തന്നെയാണ് താരം ഗാനത്തിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സംഗീത സംവിധായകൻ അനിരുദ്ധും Vijayയും അറിവും ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. Vijay ആലപിച്ച ഭാഗം തമിഴ്നാടിനെ കുറിച്ചാണ്. കാൾ മാർക്സ്, പെരിയോർ, അംബേദ്കർ എന്നിവരുടെ ചിത്രങ്ങളും പാട്ടിലുണ്ട്. ജാതിഭേദം ഏതുമില്ല എന്ന് വ്യക്തമാക്കുന്ന വരികളും ഗാനത്തിലുണ്ട്. Vijay തന്റെ രാഷ്ട്രീയ ചടങ്ങുകളിലെല്ലാം പെരിയോറെയും അംബേദ്കറെ കുറിച്ചും സംസാരിക്കാറുള്ള കാര്യമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. തമിഴ്, malayalam, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായാണ് ഈ വരികൾ. പൂവേ ഉനക്കാക, ഗില്ലി, കത്തി, തുപ്പാക്കി തുടങ്ങിയ Vijayയുടെ ഹിറ്റ് ചിത്രങ്ങളിലെ ലുക്കുകളും ഗാനത്തിൽ കാണാം. മാസ്റ്റർ എന്ന ചിത്രത്തിൽ Vijay അവതരിപ്പിച്ച കഥാപാത്രമായ ജെ ഡിയുടെ പേരിലുള്ള കോളേജ്, ഞാൻ റെഡി എന്ന ഗാനത്തിന്റെ വരി, തുപ്പാക്കി, ബിഗിൽ എന്നീ ചിത്രങ്ങളുടെ പോസ്റ്റർ, നൻപൻ സിനിമയിലെ ഓൾ is well എന്ന ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്ന ബോർഡുകൾ എന്നിവയെല്ലാം ഗാനത്തിൽ കാണാം. നന്ദമൂരി ബാലകൃഷ്ണയുടെ ഭഗവന്ത് കേസരിയുടെ റീമേക്കാണ് JanaNayagan എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഇതിനൊരു തെളിവും പ്രേക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പൂജ ഹെഗ്ഡെയും മമിത ബൈജുവുമാണ് ഗാനത്തിൽ Vijayക്കൊപ്പമുള്ളത്. ഗാനത്തിൽ മമിത അണിഞ്ഞ മാല ഭഗവന്ത് കേസരിയിൽ ശ്രീലീല അണിഞ്ഞതാണ്. അതിനാൽ ഈ രണ്ട് കഥാപാത്രങ്ങളും ഒന്നാകാനാണ് സാധ്യതയെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. പാട്ടിന് നേരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പാട്ടിന്റെ വരികൾക്കിടയിൽ ഇടയ്ക്കിടെ ദളപതി എന്ന വാക്ക് കയറി വരുന്നുണ്ട്. ഇതാണ് പ്രേക്ഷകരെ ഒന്നടങ്കം ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം വാക്കുകൾ കേട്ടു മടുത്തു, സൂപ്പർ സ്റ്റാർ, ദളപതി എന്നൊക്കെയുള്ള വാക്കുകൾ ഒഴിവാക്കാൻ അനിരുദ്ധിനോട് പറയൂ, ഇതൊക്കെ ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ Vijayയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമാണിത്. JanaNayagan ഒരു ശക്തമായ രാഷ്ട്രീയ ആക്ഷൻ ഡ്രാമയായാണ് ഒരുങ്ങുന്നത്. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിലെ അഭിനയത്തിന് Vijay വൻ പ്രതിഫലം വാങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. JanaNayagan എന്ന ചിത്രത്തിലെ അഭിനയത്തിന് Vijay ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് വാങ്ങുന്നത് എന്നാണ് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ ലാഭത്തിൽ ഒരു പങ്കും നൽകാതെ മുൻകൂർ ഫീസായി തുക പൂർണ്ണമായും നൽകിയതായിട്ടായിരുന്നു റിപ്പോർട്ട്.